ബാംഗ്ലൂരിൽ സുധീർ അതുപോലെ തന്നെ രോഹിണി എന്ന് പറയുന്ന ഭാര്യ ദമ്പതികളുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരു മകളുണ്ട്. സ്നേഹ എന്നായിരുന്നു അവളുടെ പേര്. സുധീർ ദുബായിൽ നല്ല രീതിയിലുള്ള പണിയും കാര്യങ്ങളും ചെയ്തു വന്ന ഒരാളായിരുന്നു. 2019 കോവിഡിന്റെ വരവോടുകൂടി അവിടെ നിന്നും ജോലി ഉപേക്ഷിച്ച് നാട്ടിലോട്ട് തിരിച്ചു വരികയാണ്. നാട്ടിലോട്ട് വന്നിട്ട് നല്ല രീതിയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്താൻ തുടങ്ങിയാണ് സുധീർ എന്ന് പറയുന്ന ആള്. ഹൈലി സെറ്റിലായ ഒരാളായിരുന്നു ഈ സുധീർ എന്ന് പറയുന്ന ആള്. നല്ല രീതിയിലുള്ള പണവും അതുപോലെ തന്നെ ധാരാളം പ്രോപ്പർട്ടിയും കാര്യങ്ങളും സുധീറിനും ഉണ്ടായിരുന്നു. ഇയാൾ അങ്ങനെ നല്ല രീതിയിൽ പോകുന്നതിനിടയിൽ 2022 സെപ്റ്റംബർ 17-ന് ഭാര്യയായ റോഹിണി അയാളുടെ റൂമിൽ വന്ന് കതക് തുറന്ന് നോക്കുമ്പോൾ കണ്ടത് അതിദാരുണമായി കൊലപ്പെട്ട രീതിയിലായിരുന്നു ഈ സുധീറിനെ കണ്ടത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അതിദാരുണമായി കൊലപ്പെടുത്തിയ സുധീറിന്റെ കേസ് എങ്ങനെയാണ് പോലീസുകാർ തെളിയിച്ചത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പേ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഭാര്യയായ രോഹിണി നേരെ പോലീസുകാരെ വിളിച്ച് കാര്യം പറയുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ വന്ന് പോലീസുകാർ ബോഡി ചെക്ക് ചെയ്യുകയാണ്. ബോഡി ചെക്ക് ചെയ്യുന്ന ടൈമിന് പോലീസുകാർ നോട്ട് ചെയ്ത കാര്യമെന്ന് പറയുന്നത് തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ട്, അതുപോലെ തന്നെ നെഞ്ഞിന്റെ ഭാഗത്തും ആഴത്തിലുള്ള മുറിവുണ്ട്, മുഖത്തും കയ്യിലായിട്ട് മാന്തലുണ്ട്. പോലീസുകാർ നേരെ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പിന്നീട് ഭാര്യയും അതുപോലെ തന്നെ മകളെയും കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അതിനുശേഷം രണ്ടുപേരോടും മൊഴിയെടുക്കുകയാണ്. ഭാര്യയോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ആദ്യം ഈ ബോഡി കണ്ടത് എന്ന് ഈ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞത് അത് ഞാനാണ് ഈ ബോഡി ആദ്യമായി കണ്ടത്. അദ്ദേഹം ഡിസംബർ 16-ന് രാത്രി ഭക്ഷണം കഴിച്ച് നേരെ റൂമിൽ പോയി കടന്നിട്ടുണ്ടായിരുന്നു. അയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇയാൾക്ക് ധാരാളം ശത്രുക്കളുണ്ട്. അതൊന്നും നിങ്ങൾ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അതിനുശേഷം രാവിലെ ഞാൻ എണീച്ച് ഡിസംബർ 17-ന് രാവിലെ ഞാൻ എണീച്ച് ബെഡ് കോഫി കൊടുക്കാൻ നിൽക്കുന്ന നേരത്ത് ഞാൻ കതക് തുറന്ന് നോക്കിയാണ്. ഇദ്ദേഹം ഒരിക്കലും കടക്കുമ്പോൾ കതക് കുറ്റിയിടാറില്ല എന്നും പോലീസുകാരോട് പറയുകയാണ്. കതക് തുറന്ന് നോക്കുന്ന ടൈമിന് ബെഡിൽ മുഴുവൻ ചോര വാർന്ന നിലയിൽ ഇദ്ദേഹം അതിദാരുണമായി ആരോ കൈകൊണ്ട് കൊലപ്പെട്ട രീതിയിലാണ് ഞാൻ കണ്ടത് എന്ന് പറയുകയാണ്. ഭാര്യയോടും അതുപോലെ തന്നെ മകളോടും പോലീസുകാർ വേറൊരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും രാത്രി ഒരു ശബ്ദവും കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു ശബ്ദവും കേട്ടിട്ടില്ല എന്ന് രണ്ടുപേരും ഒരേപോലെ തന്നെ പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും പോലീസുകാർ വിട്ടയക്കുകയാണ്. അതിനുശേഷം ക്രൈം സ്പോട്ട് പോയിട്ട് പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം നോക്കുകയാണ്. ആ ടൈമിന് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ പോലീസുകാർക്കും കാണാൻ കഴിഞ്ഞത് അവിടെ രക്തം കട്ടപ്പിടിച്ച് നിൽക്കുന്ന രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടിൽ മുഴുവനും പോലീസുകാർ അന്വേഷിക്കുകയാണ്. ഈ ഭാര്യയും മകളും ഞങ്ങൾ രണ്ടുപേരും രാത്രി ശബ്ദം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ചില രീതിയിലുള്ള ഡൗട്ട് രണ്ടുപേരുടെ മേലെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നടത്തുകയാണ്. ഭാര്യയായ രോഹിണിയും അതുപോലെ തന്നെ സ്നേഹം വേറെ സ്ഥലത്താണ് കിടക്കുന്നത്. രണ്ടുപേരും റൂമിൽ പോയി ചെക്ക് ചെയ്യുന്നുണ്ട് പോലീസുകാർ. അതിനുശേഷം ബാത്റൂമിന്റെ ഡോറ് തുറന്നിട്ട് ആ ബാത്റൂം ചെക്ക് ചെയ്യുന്ന ടൈമിൽ പോലീസുകാർ ഒരു കാര്യം നോട്ട് ചെയ്യുകയാണ്. അവിടെ കട്ട പിടിച്ച രക്തം അവിടെയും പോലീസുകാർ കാണുകയാണ്. അപ്പോൾ പോലീസുകാർക്ക് ഏകദേശം ഡൗട്ട് ക്ലിയർ ആവുന്ന രീതിയിൽ ഒരു കാര്യം തീരുമാനമായി, ഇവർക്ക് രണ്ടുപേർക്കും ഈ മേർഡറിൽ പങ്കുണ്ട് എന്ന്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും പിന്നി കൊണ്ടുപോയിട്ട് മൊഴി എടുക്കാനായി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും തിരിയാത്ത രീതിയിലുള്ള അതിദാരുണമായ ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം ഇവരോട് ചോദിക്കുകയാണ്. ചോദിക്കുന്ന ടൈമിന് ഇവർ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പോലീസുകാർ നേരെ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇവർ രണ്ടുപേരുടെ ഫോൺ നേരെ സൈബർ സെല്ലിൽ കൊണ്ടുപോയിട്ട് ഇവർ രണ്ടുപേരും കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളെല്ലാം നോക്കുകയാണ്. ഇവർ രണ്ടുപേരും നിരന്തരമായിട്ട് ഒരു നമ്പറിലോട്ട് ഇങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ നമ്പർ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഹൈദരാബാദിലായിരുന്നു. ഈ നമ്പറിൽ ഡെയിലി ഇങ്ങനെ കോൾ ചെയ്യുന്നുണ്ട്. ഭാര്യയായ ഈ രോഹിണി ഈ കൊലപാതകം നടക്കുന്ന അന്ന് ഡിസംബർ 16-ന് ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ നമ്പറിലോട്ട് രാവിലെ മോർണിംഗ് ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ സൈബർ സെല്ല് എന്താക്കുന്നുണ്ട്, ഈ നമ്പർ എവിടെയാണ് ഉള്ളത്, അതുപോലെ തന്നെ ഈ നമ്പർ ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങൾ പോലീസുകാർ നടത്തുകയാണ്. നടത്തുന്ന ടൈമിൽ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് അക്ഷയ് എന്ന് പറയുന്ന ഒരാളുടെ പേരിലായിരുന്നു ഈ സിം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നേരെ പോയി ഈ അക്ഷയെ പോലീസുകാർ കൊണ്ടുവന്നിട്ട് കസ്റ്റഡിയിലെടുത്തിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ ഇവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ബാംഗ്ലൂരിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ ഈ ബാംഗ്ലൂരിലോട്ട് വന്നിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് വരുന്നത്, അങ്ങനത്തെ രീതിയിലുള്ള പോലീസുകാരോട് സംസാരിക്കുകയാണ്. പക്ഷെ പോലീസുകാർ നേരെ ടവർ ലൊക്കേറ്റ് ചെയ്ത ടൈമിന് ഈ രോഹിണിയുടെയും സ്നേഹയുടെയും മൊബൈൽ നിൽക്കുന്ന അതേ ടവർ ലൊക്കേഷനിൽ ഇവൻ്റെ മൊബൈലും വന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പോലീസുകാർക്ക് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങിയാണ്. ഇപ്പോഴും ഇവൻ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അന്നേരം പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അവൻ അടിച്ചും അങ്ങനത്തെ രീതിയിൽ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവൻ ഉള്ള കാര്യം മുഴുവൻ തുറന്നു പറയുകയാണ്. ഹൈദരാബാദിൽ മകളായ സ്നേഹ അവിടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവളുമായി കണ്ട് ഇഷ്ടത്തിലാകുകയാണ്. ഇഷ്ടത്തിലായപ്പോൾ അവൾക്കറിയാം എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ വീട്ടിൽ വിളിച്ചിട്ട് അവൾ പറയുകയാണ്. പറഞ്ഞപ്പോൾ അവളമ്മ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവൾ എന്നെയും കൂട്ടിക്കൊണ്ടുപോയിട്ട് അവളുടെ വീട്ടിൽ പോവുകയാണ്. അമ്മക്കും പിന്നീട് ഇഷ്ടമായി. എന്നെ ഇഷ്ടമാകാനുള്ള കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പിന്നെ ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് അമ്മക്ക് ഇഷ്ടപ്പെടുകയാണ്. ഞാൻ ഐഡിയായിട്ട് അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നത് നല്ല സാമ്പത്തിക ഗതിയുള്ള ഒരു ഫാമിലിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെങ്ങനെയും വളർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാമ്പത്തിക ഗതിയും അതുപോലെ തന്നെ ഇവരുടെ ഫിക്സഡ് അസറ്റും കാര്യങ്ങളെല്ലാം എനിക്കാണ് പിന്നീട് സ്വന്തമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ സ്നേഹയെ പരമാവധി വളർത്താൻ നോക്കുകയാണ്. ഈ അമ്മ സമ്മതിക്കണമെന്ന് കൊണ്ട് തന്നെ രോഹിണിയുടെ നമ്പർ മേടിച്ചിട്ട് രോഹിണി വിളിക്കാൻ തുടങ്ങിയാണ്. പിന്നീട് ഹൈദരാബാദിലോട്ട് സ്നേഹയും അതുപോലെ തന്നെ ഇയാളും താമസം മാറ്റിയാണ്. അക്ഷയും സ്നേഹയും ഹൈദരാബാദിലോട്ട് താമസം മാറ്റുകയാണ്. അപ്പോൾ ഈ ഭർത്താവായ ഇയാൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. സുധീർ പല ടൈമിനും ഈ രോഹിണിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. മകൾക്ക് നമുക്കൊരു വിവാഹാലോചനയും കാര്യങ്ങളെല്ലാം നടത്തണ്ടേ എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളെല്ലാം നടത്തി വരികയാണ്. ഇദ്ദേഹം ഭർത്താവായ സുധീർ അന്വേഷിക്കാൻ തുടങ്ങിയാണ്. ആ ടൈമിൽ ഇദ്ദേഹം ദുബായിലായിരുന്നു. ദുബായിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന ടൈമിന് ഈ ഭാര്യ പല രീതിയിൽ മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ അവളെന്താക്കട്ടെ, ഇങ്ങനെ പോട്ടെ, കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, വിവാഹമാലോചനകൾ കാര്യങ്ങളെല്ലാം നടത്തി വരാമെന്ന രീതിയിലുള്ള സംസാരം കാര്യങ്ങളെല്ലാം ഈ ഭർത്താവായ സുധീറിനോട് ഇവളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഹൈദരാബാദിൽ സെറ്റിലാണ് എന്ന കാര്യം ഈ ഭർത്താവായ സുധീറിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു.
പിന്നീട് ഇവർ രണ്ടുപേരും ഇങ്ങനെ താമസിക്കുന്നിടയിലും അതുപോലെ തന്നെ ഈ ഭാര്യയെ വിളിക്കുന്നുണ്ട്. അതായത് ഭാര്യയല്ല, സുധീറിൻ്റെ ഭാര്യയെ വിളിക്കുന്നുണ്ട്. സുധീറിൻ്റെ ഭാര്യയായ രോഹിണിയെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇവളെ അമ്മയായതുകൊണ്ട് തന്നെ വിളിക്കുന്നതിന് ഇവർക്ക് യാതൊരു രീതിയിലുള്ള പ്രോബ്ലം കാര്യങ്ങളില്ല. ഇവളെ ഇഷ്ടത്തിലായതുപോലെ തന്നെ ഈ രോഹിണി ഇവനുമായി ഇഷ്ടത്തിലാകുകയാണ്. ഇവർ രണ്ടുപേരെ സ്നേഹിച്ചിട്ടായാലും എനിക്ക് ആ പ്രോപ്പർട്ടി മുഴുവൻ സ്വന്തമാക്കണമെന്ന രീതിയിലായിരുന്നു അക്ഷയ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും കൂടി സ്നേഹിക്കുകയാണ്. ഇത് ഈ മകളായ ഇവക്കും അറിയായിരുന്നു. ഇവൾ ഇതെല്ലാം കണ്ണടക്കുകയാണ്. കണ്ണടച്ചതിന് ശേഷം പല രീതിയിലുള്ള ഹോട്ടലിലും പോയിട്ട് ഇവർ മുറി എടുക്കുന്നുണ്ട്. അങ്ങനത്തെ രീതിയിലുള്ള ഇവർ റിലേഷൻഷിപ്പും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ കോവിഡിൻ്റെ കാര്യങ്ങളെല്ലാം ബാധിച്ചതിന് ശേഷം നാട്ടിലോട്ട് വരികയാണ്. നാട്ടിലോട്ട് വന്നതുകൊണ്ട് തന്നെ ഈ ഭാര്യയും അതുപോലെ തന്നെ മകളും കൂടി ഒരു വീട്ടിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ ബന്ധപ്പെടലും കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ധാരാളം കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു ഈ സുധീർ എന്ന് പറയുന്ന ആൾക്ക്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഭാര്യയായ രോഹിണിയെ വേറെ ആളെ വെച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ വേറെ ഹോട്ടലിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള തൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം എന്തായി സുധീറിനോട് പറയുകയാണ്. ഇതിൻ്റെ അന്വേഷണം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള പ്രോബ്ലങ്ങളും കാര്യങ്ങളും വീട്ടിലുണ്ടാകുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മകള് വിളിച്ചിട്ട് ഈ അമ്മയോട് കാര്യം പറയുകയാണ്, നമുക്കെന്തായാലും അച്ഛനങ്ങ് കൊല്ലാം, നമുക്ക് രണ്ടുപേർക്കും സുഖസുന്ദരമായിട്ട് ജീവിക്കാം. അതായത് ഈ അക്ഷയുമായിട്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉള്ളത് എനിക്കറിയാം, എൻ്റെ ഭർത്താവായിക്കേണ്ട അക്ഷയെ നിങ്ങൾ കൊണ്ടുപോയിക്കുന്ന രീതിയിൽ ഈ മകൾ ഈ അമ്മയോട് സംസാരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹത്തെ അക്ഷയെ വിളിച്ചിട്ട് കൊല്ലാനും വേണ്ടിയിട്ട് ഉള്ള പ്ലാനും കാര്യങ്ങളെല്ലാം ഇവർ മൂന്നുപേരും കൂടിയിട്ട് ചിന്തിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല സിനിമകളും കണ്ടിട്ട് ഇവർ തെളിവ് നശിപ്പിക്കാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ എന്താണ് ഉറപ്പിച്ച് പറയേണ്ടത് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് ഇവർ വെക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഡിസംബർ 16 2022 ഈ അക്ഷയെ വിളിച്ച് നേരെ ബാംഗ്ലൂരിലോട്ട് കൊണ്ടുവരികയാണ്. ഇദ്ദേഹം നേരെ മുറിയിലോട്ട് പോയപ്പോൾ ഏകദേശം രാത്രി 12 മണിയായപ്പോൾ ഒരു ഇരുമ്പ് വടി വെച്ചിട്ട് തല കുത്തി ഓട്ടയാക്കുകയാണ്. ഈ പടയുന്ന ടൈമിന് ഈ ഭാര്യ മകൾ കൈയും കാലും പിടിച്ചു വെക്കുകയാണ്. ആ ടൈമിനാണ് ഇവർ രണ്ടുപേരുടെയും നഖം കൊണ്ടിട്ട് ഇവൻ്റെ രണ്ട് കൈയിലും മുറിവ് വരുന്നത്. അതുപോലെ തന്നെ ഇവൻ മരിക്കാത്തത് കൊണ്ട് തന്നെ ഹൃദയത്തിലോട്ടും അതിദാരുണമായി ഇരുമ്പ് വടി കുത്തിയിറക്കുകയാണ് ചെയ്തത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഡെത്തിനുള്ള കാരണമെന്ന് പറയുന്നത് തലയിലുള്ള ആഴമായ മുറിയും അതുപോലെ തന്നെ ഈ നെഞ്ഞ് ഭാഗത്ത് ആഴമായുള്ള മുറി കാരണമാണ് ഇയാൾ മരിക്കാനുള്ള കാരണമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇവൻ്റെ മൊഴി പ്രകാരം ഭാര്യയായ രോഹിണി അതുപോലെ തന്നെ സ്നേഹയും അറസ്റ്റ് ചെയ്യുകയാണ്. കടുത്ത ശിക്ഷ കോടതി ഇവർക്ക് മൂന്ന് പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.